ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ നമ്മളിതാ തൊട്ടടുത്ത പറമ്പിൽ വന്നിരുന്നിട്ട് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ചേച്ചീൻ്റെ കോഴിമക്കളൊക്കെ ഓടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് ഞാനൊരു ആപ്പിളിങ്ങ തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുത്തു കേട്ടോ. കോഴിക്കളും തിന്നിട്ടെ ആപ്പിളും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് എന്ന് വെച്ചാലേ ഒരു ഗ്രാമീണ ഭംഗിയുള്ള ഗ്രാമീണ വീടുകളുള്ള അടിപൊളി ഒരു സ്ഥലത്താട്ടോ നമ്മളെ വീട്. അപ്പോൾ എനിക്കെൻ്റെ ഈ ഗ്രാമം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാടും പറമ്പും എല്ലാം ഉണ്ടായിട്ടുള്ള. അപ്പോൾ തൊട്ടടുത്തൊരു വീ വീടാട്ടോ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ കാലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കിയാലോ. അപ്പോൾ കാലത്ത് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടോ, ചപ്പാത്തിയും പിന്നെ ഉള്ളിക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ സവാള ഒക്കെ കൂട്ടിയിട്ട് ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണല്ലേ. അപ്പോൾ ചപ്പാത്തിക്ക് നല്ലോണം കറിയൊക്കെ എനിക്ക് വേണം കേട്ടോ, അല്ലെങ്കിൽ എനിക്കിഷ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ചാടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ചാച്ചിമോൻക്കും മാഷിമോൾക്കും സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് അവരെ കൊണ്ടാക്കി പോന്നു കേട്ടോ. അപ്പോൾ എന്നും ഞാൻ പോവാറൊന്നുമില്ല, അവരെ ഉമ്മച്ചി ഒക്കെ കേട്ടോ പോവാറ്. ഇന്ന് മാമി വായു എന്നാണ് ഇപ്പോൾ കൂടെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾസ് ഈ ടൈമിൽ സ്കൂൾക്ക് പോകുന്ന ടൈമിലൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ, വീഡിയോ കോൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനതൊക്കെ കണ്ടിരിക്കുക കേട്ടോ. പിന്നെ അവരെ കാണിച്ചു കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയി വീട്ടിൽ വന്നപ്പോൾ ഇതാ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ഭാബിമാർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമുക്ക് മീൻ, വലിയൊരു നെടുക്ക മീനാണ് അങ്ങനെ എന്തോ കേട്ടോ പറയുക. അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് മസാലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വറക്കും ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചില ദിവസങ്ങൾ കറിയൊന്നും ഞാനല്ല ഉണ്ടാക്കാറ്, എല്ലാവരും കൂടിയിട്ടാണെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതിന് വീഡിയോക്ക് നല്ല നല്ല കമൻറ്റൊക്കെ ഇട്ടിരുന്നു കേട്ടോ നമ്മളെ മുത്തുമണികൾ. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് ഒരുപാട് സന്തോഷം. ചിലരൊക്കെ പറയാറുണ്ട് ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്, ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുവിധം വീഡിയോ കാണുന്നതിനൊക്കെ ലൈക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ അവരാരും ലൈക്ക് ചെയ്യാ ചെയ്യാറില്ല. സ്ഥിരം വീഡിയോ കാണുന്ന എല്ലാവരും നമുക്ക് ചെയ്യാറുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് വലിയ ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ തന്നെ ഞാൻ മീൻ മസാല ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ ഉപ്പുണ്ടോ പുളിയുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എന്നോട് അറിയും കേട്ടോ. അപ്പം നമ്മളാണ് ഇവിടുത്തെ കുക്കിങ്ങിൻ്റെ മാനേജ്മെൻറ്റ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കിതാ കുറച്ച് പയർ കൊണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ കേട്ടോ. അപ്പോൾ നമ്മൾ ചേച്ചി മുത്ത് എന്ത് കിട്ടിയാലും ഒരു ഓരി കുറേ ഉണ്ടെങ്കിൽ തരും കേട്ടോ, കുറച്ചുണ്ടെങ്കിൽ അവരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം എൻ്റെ ചേച്ചി കുട്ടി അറിയേ, ഞാൻ ചില ദിവസങ്ങളിൽ ചേച്ചീൻ്റെ അടുത്തേക്ക് ചെന്നിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടം കേട്ടോ. ചില അമ്മ ഇവിടുത്തെ ചേച്ചി നമുക്ക് കേട്ടോ രണ്ട് മൂന്ന് മരക്കളുണ്ട്, അവർ ഓരോ ജോലിക്കും കാര്യത്തിനൊക്കെ പോകണം. പിന്നെ കണ്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ എന്നോട് പറയും എന്ത് പറ്റി, എന്തേ സങ്കടം കുട്ടാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് പറഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ പ്രായമുണ്ട്, ഉമ്മാനെക്കാട്ടിയും പ്രായമുണ്ട് കേട്ടോ. പക്ഷേ എനിക്കെന്തോ അതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കല്യാണത്തിന് പെണ്ണൊക്കെ ഇറങ്ങി പോകുമ്പോൾ എൻ്റെ ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കരയാതെ ഞാൻ ചേച്ചിനെ കെട്ടിപ്പിടിച്ചിട്ട് കേട്ടോ കരഞ്ഞേനെ. അപ്പോൾ ആ ബന്ധം നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അതുപോലെ തന്നെ കേട്ടോ നമ്മൾ ചുറ്റുഭാഗത്തുള്ളവരൊക്കെ. പക്ഷേ രണ്ട് മൂന്ന് പേരുണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ ഈ കയ്യിൽ ഫോണൊക്കെ പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ ഓ ഓളൊരു നില കണ്ടില്ലേ, ഓ ഓളൊരു ഗമ കണ്ടില്ലേ എന്നൊക്കെയുള്ള ആ ഒരു അങ്ങനെ ഒരു ആക്കൽ കേട്ടോ. നമുക്കതൊന്നും പ്രശ്നമില്ല, പക്ഷെ എങ്കിലും ചെറിയൊരു സങ്കടം എന്താല്ലേ, നമുക്ക് വേണ്ടി ജീവിക്കുക. അപ്പോൾ നമ്മൾ പയറൊക്കെ അതാ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞങ്ങൾ അടുപ്പിൽ തന്നെ കേട്ടോ ചെയ്യാറ്. ഗ്യാസുമ്മ മീൻ വറക്കൽ ചിലപ്പോൾ നേരം വൈകിയ ടൈമിൽ ചെയ്യും, അല്ലെങ്കിൽ ഈ ഒരു ചട്ടിയിൽ തന്നെ മീൻ വറക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ സാധാരണക്കാരുടെ വീട്ടിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടില്ലേ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് സാധാ ചോറ് കേട്ടോ. നാളെ ഇനി എന്താ കിട്ടുകയെന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പം ചമ്മന്തി ആയിരിക്കും, ചിലപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മസാലക്കറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എനിക്ക് വലിയ മീനിനോടൊന്നും വലിയ ഇഷ്ടമല്ല. ചെമ്മീൻ, മാന്തൾ, എന്ത് വെത്തൽ, കൂന്തൽ അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമുക്കിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ ഞാനിതാ ചോറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പയറുപ്പേരും മീൻ വറുത്തതും പിന്നെ നമ്മളെ ചേച്ചിയമ്മ അതാ കുറച്ച് ചേമ്പും താളും ഓമക്കായൊക്കെ ഇട്ടിട്ടുള്ള ഒരു പടുകൂട്ടാൻ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ അച്ചാറുണ്ടായിരുന്നു. ഞാനൊരു നാരങ്ങ അച്ചാറിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ, വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ നാരങ്ങ അച്ചാറിൻ്റെ വീഡിയോ ഇട്ട ആ നാരങ്ങ അച്ചാർ. അപ്പോൾ നിങ്ങൾക്ക് ആ അച്ചാറിൻ്റെ വീഡിയോ ഞാൻ പെട്ടെന്ന് ഇടുന്നതായിരിക്കും കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ കുറച്ച് പത്ത് മണി ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പത്ത് മണി ചെടികളൊക്കെ ഉണ്ട്, അതൊന്നും കാണിക്കാറില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പത്ത് മണി വെച്ചിട്ടുണ്ടായിരുന്നു, ഇനിയും കുറേ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് പത്ത് മണി തൈ ഇങ്ങനെ കുറേ ആകുമ്പോൾ നമ്മളതിന്ന് മുറിച്ച് മുറിച്ച് വെച്ച് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കേ. അപ്പോൾ കുറേ തൈകളൊക്കെ കിട്ടും, അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ട് ഒരു കട്ടൻ ചായയും പിന്നെ പഴവും പൂള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതൊക്കെ കഴിച്ചു. ചേച്ചീൻ്റെ വീട്ടിലൊക്കെ പോയി കുറേ കത്തിയടിച്ച് കുറേ നുണി അതും ഇതൊക്കെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഉപ്പച്ചിക്ക് മീനൊന്നും കൂട്ടാൻ പാടില്ല.
ഇത് പോരട്ടെ.
അങ്ങനെ ഉപ്പച്ചി ഉണ്ടാക്കിയ ഒരു കൂട്ടാനാട്ടോ അത്.
നമ്മളെ സ്പെഷ്യൽ വെണ്ടക്ക കറി, ഏ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പച്ചമുളക്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലപ്പൊടി, ഏ പിന്നെ കുരുമുളക്, വേപ്പിൻ്റെ ഇല, ഏലക്കായ, കരാമ്പട്ട.
അപ്പോൾ ഉപ്പച്ചീൻ്റെ ഡയലോഗൊക്കെ ഒന്ന് കേട്ട് നോക്കി മക്കളെ.
പിന്നെ ഇത് ചേർത്തിക്കണത് എന്താ പറയുക, പറയണ്ട, വേപ്പിൻ്റെ ഇല, അത്രയൊക്കെ ഉള്ളു.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര മാത്രം കേട്ടോ.
പിന്നെ ജീരകം, നല്ല ജീരകം, പെരുംജീരകമൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അത് ഗ്യാസ് പോയത് പോരെ?
ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ okay, bye, thank you for watching.
yes,
എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കും ചെയ്താളോ കേട്ടോ മക്കളെ.
അത് മതി.
ഓക്കെ, ബൈ.
മധൂറും തേനുകരാൻ ഒരു നോക്ക് വന്നെങ്കിൽ ഇശലിൻ്റെ താഴ്വാരം കിസ്മത്ത്.
ഇൻഷാ അല്ലാ വീണ്ടും കാണാം കേട്ടോ.